പിടിച്ചറിയാമോ?
പിടിക്കാം.
എല്ലാവരും കേട്ടോട്ടോ. ഇങ്ങനെ വാപ്പാനെ ഞാൻ അനുകരിക്കുന്നുണ്ട്. അബൂബക്കർഖാനെ ഇച്ചിരി അനുകരിച്ചുകൊണ്ടാണ് ഞാൻ മലയാള സിനിമ എന്റെ ജീവിതം കൈകാര്യം ചെയ്യുന്നതെന്ന്. ഞാൻ നവാസ്, കലാഭവൻ നവാസിന്റെ ജ്യേഷ്ഠനാണ് നിയാസ്, അറിയാലോ എല്ലാവർക്കും. ഞാൻ ഇവരോട് രണ്ടുപേരും പറഞ്ഞിട്ടുള്ള വാപ്പാനെ ഞാൻ ഇച്ചിരി അനുകരിക്കുന്നു കേട്ടോ ഞാൻ പറഞ്ഞു. പറയുന്നില്ലേ? ആ സത്യം.
നിർത്തി, ബീഡി വലി നിർത്തി, സിഗരറ്റാക്കി ഇപ്പൊ കുത്തി കുത്തുന്ന ചുമയില്ല.
അല്ലേ? ഓക്കെ, അറിയാം. ഇത് കൈയടിക്കല്ല. നിങ്ങൾ കൈയടിക്കല്ല, നിങ്ങൾ ക്യാമറ പോകും.
ജാഫർക്ക് രണ്ടുപേരും
45 കിട്ടും. അത്ര ഒരു പ്രൊഡ്യൂസറാണ്. എല്ലാവരും കാശ് മേടിച്ചോളാം. അയ്യോ, ഇത് മക്കളെങ്ങനെയാണ് ലിങ്കൊക്കെ? എല്ലാവർക്കും ഹായ്. ഈ ഡയറക്ടർ നമ്മുടെ റഷീദ് പാറയ്ക്കൽ. ഇതൊക്കെ നിങ്ങളൊക്കെ വലിയ കാശുണ്ടെടുത്ത് ഈ പടം ചെയ്യാൻ പാടില്ല.
ജാഫർക്ക.
നമ്മൾ ഇതുപോലെ വിട്ടു വെച്ചു. ഇത് ഇന്റർനാഷണൽ ലെവലിൽ പോലെ ഈ പടം. ഓക്കെടാ. ഭാര്യയായിട്ട് അഭിനയിച്ചു. നേഴ്സിന് ആ തലയ്ക്ക് വരികട്ടെ.
കത്തി എവിടെ ഇരിക്കുകയാണ്?
അഞ്ചിന് ഒരു അരിക്ക്. വാ, അതെ, ജോൺസൺ മന്ത്രി സാറ് വാ. ആ വാ, നമ്മൾ വാ. തിലകൻ സമിതിയുടെ ഏറ്റവും വലിയ ആളാ. ആ, ഞാൻ മാറ്റി നിർത്തി. ഓക്കെ, ഞാൻ ആദ്യം മാറ്റി നിർത്തി.
നമ്മളേറ്റവും കൂടുതൽ പുതിയതായിട്ട് അഭിനയിച്ച് തകർത്ത നമ്മുടെ വില്ലനായിട്ടും എന്റെ ഭർത്താവായിട്ടും അഭിനയിച്ച് തകർത്ത എന്റെ പ്രൊഡ്യൂസർക്ക്.
ഈ സിനികാലിമയുടെ പാട്ട് മ്യൂസിക് ചെയ്ത മ്യൂസിക് പടത്തിന്റെ മ്യൂസിക് ഇദ്ദേഹമാണ്. ഓക്കെ, പിന്നെ ഒറ്റ ഒരു വലിയൊരു സംഭവം പറയാം. ഞാൻ ഇങ്ങനെ ഒരു സിനിമാക്കാരനാകാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇടുക്കി രാജൻ എന്റെ ഗുരു മിമിക്രി എനിക്ക് പറഞ്ഞു തന്നതാണ്. ഇത് കേട്ടോ, ഇതാണ് എന്റെ ഗുരു. എല്ലാവരും കണ്ടോളണം. ഇനി പറഞ്ഞു വെച്ചേക്കരുത്. ഇനി ആരെങ്കിലും എനിക്ക് ചാൻസ് ചോദിച്ചെന്ന് പറഞ്ഞ് ഒന്നും പറഞ്ഞേക്കരുത്. എനിക്ക് ഒരു അടിസ്ഥാനം ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. ഓക്കെ, നിങ്ങളാണ് എല്ലാവരും മുറിച്ചു. ഇനി മഞ്ജു കയറും. അല്ല, നിങ്ങളാരെങ്കിലും കയറി മേളാങ്കിക്ക്.
ഒന്ന് മുറിച്ചു കൊടുക്കണം.
ഒരേക്കർ വലിപ്പമുള്ള കേക്ക് മുറിച്ച് വെച്ചിട്ട് ആ പൊളിക്കാളിയാ.